hema കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് നിരവധി നടിമാരാണ് പ്രതികരിച്ച് രംഗത്തെത്തുന്നത്. ഇപ്പോഴിതാ മീര ജാസ്മിനും രംഗത്തെത്തിയിരിക്കുകയാണ്. 17 പ്രാവശ്യമാണ് ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന സിനിമയിൽ mohanlal താനും അഭിനയിച്ച ഒരു പാട്ട്, ആ പാട്ടിൽ 17 തവണ റീടേക്ക് എടുത്തിട്ടാണ് ആ സീനൊന്ന് ശരിയാക്കിയത്. മോഹൻലാലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീ വിഷയത്തിൽ അല്പം മുൻനിരയിൽ നിൽക്കുന്ന ഒരു താരമാണ് mohanlal. hema കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് യാതൊരുവിധ അഭിപ്രായവും തുറന്നു പറയാതെയാണ് mohanlal അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞുപോയത്. അതിനെതിരെ നിരവധി നടിമാർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. മോഹൻലാലിനെ കുറിച്ച് ഇങ്ങനെയൊന്നുമല്ല കരുതിയിരുന്നത്. സ്ത്രീ വിഷയത്തിൽ ഞങ്ങൾക്ക് സപ്പോർട്ടുമായി ലാലേട്ടൻ എത്തുമെന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ യാതൊരുവിധ സപ്പോർട്ടും നൽകാതെ ഒരു പോസ്റ്ററും വെച്ചുകൊണ്ടാണ് ലാലേട്ടൻ അമ്മയിൽ നിന്നും രാജിവെച്ച് പുറത്തു പോയിരിക്കുന്നത്. പല സ്ത്രീകളും തുറന്നു പറയുന്നുണ്ട്, നടന്മാരോട് സഹകരിച്ചിട്ടില്ലെങ്കിൽ റീടേക്കിൻ്റെ പേരിൽ അവർ തോന്നിയതുപോലെയെല്ലാം സിനിമയിൽ കാണിക്കുകയും ചെയ്യുകയും ചെയ്യും. പിന്നെ നടിമാരോട് ഭയങ്കര ദേഷ്യവുമായിരിക്കുമെന്നും തുറന്നു പറയുന്നുണ്ട്. എന്താണെങ്കിലും mohanlal തന്നെ മോഹൻലാലിൻ്റെ ഒരു അഭിമുഖത്തിൽ വളരെ വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട്. റീടേക്ക് എടുക്കുകയും അതേപോലെ തന്നെ പെണ്ണുങ്ങളുടെ കാര്യത്തിൽ ഞാനല്ല പെണ്ണുങ്ങളുടെ അടുത്തേക്ക് പോകുന്നത്, എല്ലാ പെണ്ണുങ്ങളുമാണ് എന്നെ അന്വേഷിച്ച് വരുന്നത് എന്നാണ് mohanlal വ്യക്തമാക്കിയിരിക്കുന്നത്. മീര ജാസ്മിൻ പറഞ്ഞത് mohanlal എൻ്റെ നല്ലൊരു സുഹൃത്ത് തന്നെയാണ് എന്നാണ്.